Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അന്താരാഷ്ട്ര നിയമപ്രകാരം വംശഹത്യയാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഗസയിൽ നടന്ന സംഭവങ്ങൾ പരിശോധിക്കുന്ന മുപ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടിലാണ് പ്രധാനപ്പെട്ട നിരീക്ഷണം. കൊലപാതകം, ശാരീരികമോ മാനസികമോ ആയ ഗുരുതരമായ ഉപദ്രവം ഉണ്ടാക്കുക, ഫലസ്തീനികളുടെ ജീവിതം ബോധപൂർവം തകർക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ വംശഹത്യയുടെ പരിധിയിൽ വരുന്നതാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഞങ്ങളുടെ കണ്ടെത്തലുകൾ ഇതെല്ലാം നിർത്താൻ വേണ്ടിയുള്ളതാണ്. ഇത് വംശഹത്യയാണ്. ഇത് ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കണം, സെക്രട്ടറി ജനറൽ ആഗ്നസ് കാലമാർഡ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞങ്ങൾ ഈ നിഗമനത്തിലെത്തുമെന്ന് കരുതി തുടങ്ങിയതല്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞതുപോലെ വംശഹത്യയുടെ അപകട സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, ഗവേഷകനായ ബുദൂർ ഹസൻ പറയുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മറ്റേതൊരു സംഘർഷത്തിലും കാണാത്ത സമാനതകളില്ലാത്ത സൈനിക ആക്രമണം, സാധാരണക്കാരുടെ ജീവിതത്തോടുള്ള ക്രൂരമായ അവഗണന, സിവിലിയന്മാർക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരായ നേരിട്ടുള്ള ആക്രമണങ്ങൾ, ശാരീരികമോ മാനസികമോ ആയ ഗുരുതര ഉപദ്രവം, അടിസ്ഥാന മെഡിക്കൽ സൗകര്യങ്ങൾ നശിപ്പിക്കൽ, സഹായം തടസ്സപ്പെടുത്തൽ തുടങ്ങി ഇസ്രായേലിന്റെ വംശഹത്യ നിലപാടുകൾ ഓരോന്നും അക്കമിട്ട് നിരത്തിയാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ നടപ്പാക്കുകയും ഇസ്രായേലി ഹമാസ് ഉന്നത ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് ഉപരോധം ഏർപ്പെടുത്തുകയും വേണമെന്നും U S, U K, Germany തുടങ്ങിയ പാശ്ചാത്യ സർക്കാരുകൾ ഇസ്രായേലിന് സുരക്ഷാ സഹായം നൽകുന്നതും ആയുധങ്ങൾ വിൽക്കുന്നതും നിർത്തണമെന്നും ആംനസ്റ്റി ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് അവർ അന്വേഷിക്കുന്ന യുദ്ധക്കുറ്റങ്ങളുടെ പട്ടികയിൽ വംശഹത്യയും ചേർക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫീൽഡ് വർക്ക്, ഗസയിലെ ഇരകൾ, സാക്ഷികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരുമായി നടത്തിയ അഭിമുഖങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ, ഇസ്രായേൽ സർക്കാരിന്റെ പ്രസ്താവനകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് ആംനസ്റ്റി പറഞ്ഞു. എന്നാൽ ആംനസ്റ്റി റിപ്പോർട്ടിനോട് ഇസ്രായേൽ അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തെ തുടർന്ന് തങ്ങൾ സ്വയം പ്രതിരോധത്തിനാണ് പ്രവർത്തിക്കുന്നതെന്നും തങ്ങളുടെ യുദ്ധത്തെ വിമർശിക്കുന്നത് യഹൂദ വിരുദ്ധമാണെന്നും അവകാശപ്പെടുന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഗസയിൽ വംശഹത്യ നടത്തിയെന്ന ആരോപണങ്ങൾ നിരസിച്ചു. International desk, Thejas news.